Alappuzhaയിൽ ജയിലിന് പുറത്തിറങ്ങിയതിന് പിന്നാലെ ആവേശം മോഡലിൽ ഗുണ്ടയുടെ പിറന്നാൾ ആഘോഷം. യുവാവിനെ തോക്കു ചൂണ്ടിയും വടിവാൾ വീശിയും ഭീഷണിപ്പെടുത്തിയ കേസിൽ ജാമ്യം കിട്ടി ജയിൽ മോചിതനായതിനു ശേഷമായിരുന്നു ഗുണ്ടാ നേതാവ് ഷാരോണിന് സുഹൃത്തുക്കൾ വിരുന്നൊരുക്കിയത്. ജയിലിന് പുറത്തിറങ്ങിയ ഷാരോണിനെ സ്വീകരിക്കാൻ എത്തിയത് നിരവധി ഗുണ്ടകളാണ്. പോലീസ് സ്റ്റേഷന് തൊട്ട് സമീപത്ത് ആവേശം മോഡൽ ആഘോഷം നടന്ന് 24 മണിക്കൂർ കഴിഞ്ഞിട്ടും പോലീസ് അറിഞ്ഞില്ല എന്നതാണ് കൗതുകം. ആലപ്പുഴ നഗരമധ്യത്തിൽ യുവാവിനെ തോക്കു ചൂണ്ടിയും വടിവാൾ വീശിയും ഭീഷണിപ്പെടുത്തിയ കേസിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ ശേഷമായിരുന്നു ഗുണ്ടാ നേതാവ് ഷാരോണിന്റെ പിറന്നാൾ ആഘോഷം. ജയിൽ മോചിതനായ ഇയാളെ സ്വീകരിക്കാൻ കൊലക്കേസ് പ്രതികൾ ഉൾപ്പെടെ ഒട്ടേറെ ഗുണ്ടകൾ ഒത്തുചേർന്നു. പിന്നാലെ alappuzha police സ്റ്റേഷന് വിളിപ്പാടകലെയാണ് ആവേശം മോഡലിൽ ആഘോഷം സംഘടിപ്പിച്ചത്. ആഘോഷം നടന്ന് 24 മണിക്കൂർ കഴിഞ്ഞിട്ടും പോലീസ് ഇതേക്കുറിച്ച് അറിഞ്ഞിട്ട് പോലുമില്ല. ഈ മാസം 8-ാം തീയതിയാണ് ആലപ്പുഴ സ്വദേശി ഷാരോണിനെ നോർത്ത് പോലീസ് അറസ്റ്റ് ചെയ്തത്. നഗരമധ്യത്തിൽ വെച്ച് യുവാവിനെ തോക്കു ചൂണ്ടിയും വടിവാൾ വീശിയും ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ രണ്ടാം പ്രതി കിരണിനായി അന്വേഷണം തുടരുകയാണ്. അതിനിടെയാണ് മുഖ്യപ്രതിക്ക് ജാമ്യം ലഭിച്ചത്. മുൻ വൈരാഗ്യത്തെ തുടർന്ന് യുവാവിനെ സംഘം ചേർന്ന് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. കേസിലെ മുഖ്യപ്രതിയായ ഷാരോൺ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. News18 Alappuzha.